അമ്മോ, അനക്ക് സംഭവം എന്താ മനസ്സിലായ?
എന്ത്?
ആ മിഷൻ.
അത് മെഷീനല്ല, അത് റീസൈക്ലിംഗ് ബിന്നാണ്.
ആ, അത് ശരി. അതെന്താ സംഭവം?
അത് ഇതേപോലെ തന്നെ ഇപ്പൊ സാധാരണ ഇവിടെ കാണില്ലേ, ഇതൊക്കെ വേസ്റ്റ് ഒക്കെ ഇടുന്ന,
എന്ത്? ആ, നമ്മൾ വേസ്റ്റ് ഇതൊക്കെ വേസ്റ്റുകൾ കൊണ്ടുവരുന്ന സ്ഥലമാണോ?
ആ വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലം. പക്ഷെ അതെന്താന്ന് വെച്ചാ അതിന്റെ പേര് സ്മാർട്ട് റീസൈക്ലിംഗ് ബിൻ എന്നാണ്.
ആ.
അത് എല്ലായിടത്തും ഒന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു അത് മാഡ്രിഡ് അതുപോലെ വലിയ വലിയ നഗരങ്ങളിലൊക്കെ ഉണ്ട്. ബാഴ്സലോണയിലൊക്കെ ഉണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉം. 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 വേറെ സ്ഥലങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, മലാഗയിൽ വേറെ നമ്മൾ കണ്ടിട്ടില്ല.
ഉം. അതിനെ പറ്റിയിട്ട് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താ.
നമുക്ക് തോന്നുന്നു ചെറിയ ചെറിയ സാധനങ്ങൾ ഇപ്പൊ അതിൽ നമ്മൾ കണ്ടില്ലേ, കഫേ ഉണ്ട്, അതേപോലെ സ്പ്രേ, ടോണറിനൊക്കെ നമ്മൾ റീസൈക്ലിംഗ് ബിൻ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, എവിടെയും കണ്ടില്ല.
ഇല്ല. അതേപോലെ ചെറിയ ചെറിയ സാധനം, ഇലക്ട്രിക് ഐറ്റംസ്.
ഉം.
പിന്നെ നമുക്ക് അതിൽ ബുക്കും കൊണ്ടിടാം.
അത് ശരി.
ആ, അതിൽ ബുക്കും കൊണ്ടിടാം.
ആ.
അതിൽ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ?
ആ, കുറേ.
പക്ഷെ അത് എന്താ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അത് ഒതുങ്ങിയ ഒരു സ്ഥലത്ത്, അതൊരു എന്താ പറയാ, നമ്മൾ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ് അല്ലെങ്കിൽ വേണ്ടാത്ത സാധനങ്ങൾ കച്ചറയ്ക്ക് കൊണ്ടിടുന്ന സ്ഥലമാണ് നമുക്ക് തോന്നില്ല.
ഉം. ഉം. അത് ശരി.
അത് കണ്ടു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് അത് വെച്ചിട്ടുണ്ടല്ലേ, ഒരു ചതുരത്തിന്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും.
അത് ഉം.
അത് ഇല്ല, നമ്മുടെ നാട്ടിലൊക്കെ വന്നാൽ നല്ലതായിരിക്കും കേട്ടോ, നല്ല യൂസ് ആയിരിക്കും.
നമ്മുടെ നാട്ടിലൊന്നും അത് കണ്ടിട്ടില്ല. ഉം. ഉം.
കാരണം അത് നല്ല എന്താ അടച്ചുറപ്പുള്ള സംഭവമാണ്.
ഉം.
ആർക്കും അങ്ങനെ കുത്തി തുറന്നിട്ടോ ഒന്നും സാധനങ്ങളൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
ഉം.
അങ്ങനെ പിന്നെ നമ്മളുടെ
ഇതിപ്പോ പരിസ്ഥിതിക്ക് ഉപകാരമാവില്ലേ?
നല്ലതല്ല ഇത്.
ആ.
ഇത് നോക്കിയ ഭംഗിയുള്ള ഒരു നഗരത്തെ ആ ഭംഗിയോടുകൂടി സംരക്ഷിക്കാന് ഒരു പുതിയ, എനിക്ക് തോന്നണ നമ്മൾ വേറെ അങ്ങനെ പൊതുവായിട്ടൊന്നും കണ്ടിട്ടില്ല.
ഉം. ഉം. ഉം.
ഇതിവര് ആവിഷ്കരിച്ചിങ്ങനെ വരുന്നേ ഉണ്ടാവുള്ളൂ, എല്ലായിടത്തും ഒന്നും എത്തിയിട്ടുണ്ടാവില്ല.
അത് ശരി.
ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവരിങ്ങനെ ഇങ്ങനെ ആവിഷ്കരിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല രസമുണ്ട്.
ഉം. ഉം.
നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. വളരെ ഉപകാരമായിരിക്കും, പരിസ്ഥിതിക്കും നല്ലതായിരിക്കും, അധികം ഒരു ഇതൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ അതിലൊരു QR code ഉണ്ട് കണ്ടായിരുന്ന?
ആ.
ആ QR code എന്തിനാ വെച്ചിരിക്കണേന്ന് വെച്ചാല് ഇവര് ഈ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് ഇത് കൊണ്ടുപോയിട്ട് അവർ സംസ്കരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഉം.
അപ്പോ ഇപ്പൊ ഇത് നിറഞ്ഞിട്ടുണ്ട് ചാ, ഇത് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉം. ഉം.
നമ്മൾക്ക് ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം.
ഉം. ഉം.
ഇത് നിറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ QR കോഡിലൂടെ നഗരസഭേനെ റിപ്പോർട്ട് ചെയ്യാം.
ഉം.
അപ്പോ അവര് വന്നിട്ട് വേഗം അത് എടുത്തോണ്ട് പോയിക്കോളും.
ഉം. ഉം. അത് ശരി.
പിന്നെ ഇതിൽ ആയിട്ട് ശ്രദ്ധിച്ചായിരുന്നു, അതിൽ ബാറ്ററി ഒക്കെ ഉണ്ട്. ബാറ്ററി ഒക്കെ അത്രയും കുഞ്ഞു സാധനമാ.
ഉം. ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ബാറ്ററി ഒക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാല്, അല്ലെങ്കിൽ സാധാരണ വേസ്റ്റിന്റെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോ എന്താ കുഴപ്പം, ചെറിയ സാധനമല്ലേ.
അതെ.
പക്ഷെ ഈ ബാറ്ററി എന്ന് പറയുന്ന സാധനത്തിൽ കുറെ കെമിക്കലും സാധനങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ ബാറ്ററി ആണെങ്കിലും ഇപ്പൊ ഒരു എണ്ണയുടെ കുപ്പിയാണിച്ചാലും അത് വേറെ വേറെ തന്നെ ഇട്ടിട്ട് സംസ്കരിക്കുമ്പോഴാണ് അത് നല്ലത്.
ഉം. ഉം.
അത് വേറെ വേറെ സംഭവങ്ങളാ.
ഉം. അത്
അങ്ങനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
ഇത് നമ്മളെ നാട്ടിലും വരണ്ടേ?
അത് നമ്മളെ നാട്ടിൽ തീർച്ചയായിട്ടും വരണം.
ആ.
കാരണം നമ്മളെ നാട്ടിൽ ഇതിനേക്കാളും പോപ്പുലേഷൻ ഉള്ളതാണ്.
ഉം.
നമ്മളെ നാട്ടിൽ ഒരുപാട് നമ്മൾ സംഭവങ്ങൾ യൂസ് ചെയ്യണതാണ്.
ഉം.
കുക്ക് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്യുന്നതാണ്.
ഉം.
തീർച്ചയായിട്ടും ഇതുപോലെയുള്ള മാതൃകകളൊക്കെ നമ്മളെ നാട്ടിൽ വരണം. ഒന്ന് അടിപൊളിയാവും നമുക്ക് ആ.
അപ്പൊ നമ്മളെ പ്രേക്ഷകരോട് പറയണ്ടേ, നമ്മളോട് ഇത് ഷെയർ ചെയ്തിട്ട് ജനങ്ങളിൽ എത്തിക്കണം.
തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതിന് എല്ലാവരിലും എത്തിക്കുക. നമ്മൾക്ക് ഒരു നല്ല ഉദാഹരണമാണ്. സാധാരണ ഒരു ഡസ്റ്റ്ബിനും കാര്യങ്ങളൊന്നും അല്ല, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, എല്ലായിടത്തും ഉള്ളതായിരിക്കും. ഇങ്ങനെയുള്ള പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെന്താ ഓക്കെ, നമ്മളെ നാട്ടിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറ്റുമെന്ന് പരീക്ഷിച്ച് നോക്കുക ആദ്യം. നമ്മൾ എല്ലായിടത്തും കൊണ്ടുവന്ന് വയ്ക്കാണ്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട വലിയ നഗരങ്ങളിൽ ആളുകൾക്ക് കുറച്ച് ഇതൊക്കെ കൊടുത്ത് എന്താ പറയുക, അങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ കൊടുത്തിട്ട് നമ്മൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ടത് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാലിന്യം എന്നുള്ളത് നമ്മുടെ നാട്ടിലെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനും ഒരു പരിഹാരമായിരിക്കും നമ്മളെ നാട്ടിലെ ആ ഒരു ഭംഗിയൊക്കെ അതേപോലെ തന്നെ നിലനിർത്താൻ സാധിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. Thank you so much.